നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് BCom sem2 സാഹിത്യ പഠനം എന്ന പുസ്തകത്തിലെ അവസാന പാഠഭാഗങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ബാക്കിയുള്ള എല്ലാ ചാപ്റ്റേഴ്സും നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് സാറ ജോസഫിന്റെ, നമ്മുടെ സ്ത്രീ എഴുത്തുകാരി അല്ലെങ്കിൽ പെണ്ണെഴുത്തിന്റെ ഏറ്റവും പ്രധാന കണ്ണിയായ സാഹിത്യകാരിയാണ് സാറ ജോസഫ്. നിരവധി ലേഖനങ്ങളുടെയും ചെറുകഥകളുടെയും നിരവധി നോവലുകളുടെയും ചെറുകഥകളുടെയും കർത്താവാണ് സാറ ജോസഫിന്റെ. മാധവിക്കുട്ടി കഴിഞ്ഞാൽ സാറ ജോസഫിനെ പോലെ ഒരു പെണ്ണിനെ വായിച്ചെടുത്ത മറ്റൊരു എഴുത്തുകാരി ഇല്ല എന്ന് തന്നെ പറയാം. ഈ ഒരു ലേഖനം വളരെ രസകരമാണ്. അതായത് ജീവിതത്തിന്റെ ദൈനംദിന പ്രവർത്തന മണ്ഡലമായ അടുക്കളയെക്കുറിച്ചാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. അടുക്കള ആരുടേതാണ്? അതാണ് ആദ്യ ചോദ്യം. ആൺകോയ്മയുടെ പ്രത്യയശാസ്ത്രമാണ് അടുക്കളയ്ക്ക് പെണ്ണുങ്ങളുടെ സ്ഥാനം അല്ലെങ്കിൽ പെണ്ണുങ്ങൾ മാത്രം ഭരിക്കേണ്ട ഒരിടം എന്നത് കൽപ്പിച്ചു കൊടുത്തത്. അപ്പോൾ അധികാരം പ്രയോഗിക്കാനും ഭരിക്കാനുമായി സ്ത്രീക്ക് നൽകിയിട്ടുള്ള ഒരിടമാണ് അടുക്കള. അപ്പോൾ ആൺകോയ്മയാണ് പെണ്ണിന്റെ ലോകത്തെ അടുക്കളയിലേക്ക് ചുരുക്കിയത്. അപ്പോൾ നമ്മൾ വേവിച്ച് തിന്നാൻ തുടങ്ങിയ കാലം മുതൽ വേവിക്കാനായിട്ടൊരിടം വേണം എന്നൊരു ആവശ്യം വന്നു. അങ്ങനെയാണ് ഈ അടുക്കളയുടെ ഉത്ഭവം. അപ്പോൾ ഇവിടെ അലഞ്ഞു നടന്നിരുന്ന ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ പോലും ആഹാരം കഴിക്കാനായി ഒരു പ്രത്യേക സ്ഥലം ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ ലേഖിക പറയുന്നത്. അപ്പോൾ അതിൽ ആഹാരം കഴിക്കൽ മാത്രമല്ല, കൊട്ടും പാട്ടും നൃത്തവും മൽപ്പിടുത്തവും പിറവിയും മരണവുമെല്ലാം ഈ തീക്കുണ്ടത്തിന് പിന്നിൽ ചുറ്റുമിരിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ സംഭവിച്ചിരിക്കും. എന്നാൽ ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിലുണ്ടായിരുന്ന ഈ സ്ഥലം തുല്യതയുടെ അടയാളമായിരുന്നു. ആണിനും പെണ്ണിനും വേർതിരിവില്ലാതെ ഒത്തുകൂടാൻ കഴിയുന്ന ഒരിടമായിരുന്നു ആ ഇടം. മനുഷ്യർക്കിടയിൽ നിലനിന്നിരുന്ന തുല്യതയുടെയും മേലാള കീഴാള ഭേദമില്ലായ്മയുടെ ചിഹ്നമായിട്ടാണ് ഈ പൊതുസ്ഥലത്തെ കണക്കാക്കിയിരുന്നത്. അപ്പൊ പറക്കിക്കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഈ ഗോത്രവർഗ്ഗക്കാരുടെ അങ്ങനെയാണല്ലോ അലഞ്ഞു തിരിഞ്ഞ് അവർ കാട്ടിൽ നിന്ന് ശേഖരിച്ചുകൊണ്ട് വരുന്ന സാധനങ്ങൾ ഒരുമിച്ച് വെച്ച് എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് കഴിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ അടുക്കള. എന്നാൽ അവിടെ നിന്ന് അടുക്കളയിലേക്ക് പോവുക, ഇതൊരു പൊതുസ്ഥലമായിരുന്നു. അവിടെ പാട്ടുണ്ടാവാം, നൃത്തം ഉണ്ടാവാം, മറ്റുള്ളവരുമായിട്ടുള്ള സംവാദങ്ങളുണ്ടാവാം. അവിടെയാണ് ആഹാരവും കഴിച്ചിരുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു പൊതുസ്ഥലത്ത് നിന്ന് സ്ത്രീകളോട് അടുക്കളയിലേക്ക് മാറിപ്പോവുക എന്ന് പറഞ്ഞപ്പോഴാണ് അടുക്കള സ്ത്രീയുടെ സാമ്രാജ്യമായിട്ട് മാറി. അത് ഇവിടെ സാറാ ജോസഫിന്റെ വാക്കുകളിൽ അത് ചരിത്രത്തിലെ വലിയൊരു അട്ടിമറിയാണ്. അപ്പൊ ഇവിടെ എംഗൽസ് പറയുന്നത് സാമ്പത്തികമായ മേൽക്കോയ്മ പുരുഷന്മാരിലേക്ക് വന്നപ്പോൾ സ്ത്രീയെ ഒരു അടുക്കള ഉപകരണമാക്കി മാറ്റി എന്നുള്ളതാണ്.
അപ്പോൾ സ്ത്രീകളെ അപേക്ഷിച്ച് ജൈവശാസ്ത്രപരമായി പുരുഷന്മാർക്ക് കായിക ശക്തി കൂടുതലാണ്. പിന്നെ സ്ത്രീകൾക്ക് പ്രസവം, ഗർഭധാരണം തുടങ്ങിയ കാര്യങ്ങളുണ്ട്. സ്ത്രീയുടെ ശാരീരികമായ നിവൃത്തികേടുകളുണ്ട്. സ്ത്രീയുടെ സ്വതന്ത്ര ലൈംഗികതയോടുള്ള അസൂയ കലർന്ന അമർഷമുണ്ട്. പിന്നെ മാതൃത്വം പോലെ പിതൃത്വം എന്നുള്ളതിന് കൂടുതലൊരു പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. ഗോത്രത്തിൽ അത് ഉറപ്പിക്കപ്പെടുന്നില്ല. അപ്പോൾ സർവോപരി പുരുഷന്റെ ലൈംഗിക സുഖത്തിന് ആവശ്യ ഘടകമായ സ്ത്രീയെ സ്വകാര്യ സ്വത്താക്കാനുള്ള പുരുഷന്റെ അടവായിരുന്നു അടുക്കളയിലേക്ക് പെണ്ണിനെ മാറ്റുക എന്നുള്ളത്. അപ്പം മാതൃദായം അല്ലെങ്കിൽ പിതാവിനേക്കാൾ അമ്മയ്ക്ക് പ്രാധാന്യം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് അത് പിതാവിന്റെ പിന്തുടർച്ച അവകാശം എന്നൊരു രീതിയിലേക്ക് മാറുമ്പോൾ അത് അടിച്ചമർത്തലിന്റെ ഒരു ചിത്രമാണ് നമുക്ക് നൽകുന്നത്. സ്ത്രീയുടെ കന്യകാത്വം, പാതിവൃത്യം, ചാരിത്ര്യം തുടങ്ങിയ സങ്കല്പങ്ങളുണ്ടല്ലോ. ഈ സങ്കല്പങ്ങൾ അധികാരം ഉപയോഗിച്ച് ചിട്ടപ്പെടുത്തി സ്ത്രീകളെ തങ്ങളുടെ ലൈംഗിക ഉപകരണങ്ങളാക്കി മാറ്റുകയാണ് പുരുഷന്മാർ ചെയ്യുന്നത്. അപ്പോൾ പുറം ലോകവുമായി ഇടപഴകുന്നത് പുരുഷന്മാരും സ്ത്രീകൾ വീട്ടിൽ കൂട്ടിൽ അടയ്ക്കപ്പെടുന്ന തത്തമ്മകളെ പോലെ ആ അടുക്കളയ്ക്കുള്ളിൽ കഴിയുകയും ചെയ്യണം. അപ്പൊ ഇന്ന് താലിബാൻ ചെയ്യുന്നത് അധികാര പ്രയോഗത്തിലൂടെ പൊതു ലോകത്ത് നിന്ന് സ്ത്രീകളെ അടുക്കളയിലേക്ക് മാറ്റുക എന്ന ഒരു തത്വമാണ് താലിബാൻ എന്ന ഒരു സംഘടന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ വർത്തമാനകാല അനുഭവമാണ്. അപ്പൊ പെണ്ണിന്റെ ലോകം അടുക്കളയും പുരുഷന്റെ ലോകം പൂമുഖവുമാണ് വീടിന്റെ. അപ്പൊ ഇത് തമ്മിലുള്ള അകലം, വ്യക്തമായ ഒരു അകലം പല വീടുകളിലുണ്ടല്ലോ, നമുക്കറിയാം. അപ്പൊ പുരുഷന്മാർ വന്നിരിക്കുന്ന സ്ഥലം മുൻഭാഗവും സ്ത്രീകളുടെ അടുക്കള വളരെ പിന്നിലുമാണ്. അപ്പൊ ഇവരെന്താ സംസാരിക്കുന്നതെന്ന് പോലും സ്ത്രീകൾ പലപ്പോഴും അറിയാറില്ല. അടുക്കളയും ഉമ്മറക്കോലയും തമ്മിൽ ബന്ധമില്ലാതെ അടുക്കള മിക്കവാറും പഴയ വീടുകളിലെ അടുക്കള അടഞ്ഞതും ഇരുണ്ടതുമാണ്. അപ്പൊ പുരുഷന്മാരാണ് ഈ വാസ്തുവിദ്യയുടെ ഒക്കെ കാര്യങ്ങൾ ആലോചിച്ച് ഉറപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ സ്ത്രീയുടെ അഭിരുചിക്കോ അല്ലെങ്കിൽ അവളുടെ ഇഷ്ടത്തിനോ പ്രാധാന്യമുള്ള ഒരു ഇടമായിട്ടല്ല അടുക്കള കരുതിയിരുന്നത്. അപ്പൊ വിവിധ പ്രദേശങ്ങളിൽ ഇതിനൊരു മാറ്റം ഉണ്ട്. അതായത് ചിലയിടങ്ങളിൽ അടുക്കളയ്ക്ക് കൂടുതൽ പ്രാധാന്യം അതിന്റെ നിർമ്മാണത്തിന് നൽകിയിരുന്നു. എന്നാൽ ചിലയിടങ്ങളിൽ വളരെ മോശമായ അല്ലെങ്കിൽ വളരെ ചെറിയ ഇടുങ്ങിയ ഇരുണ്ട അറകളാണ് അടുക്കളകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഉമ്മറത്ത് ഇരിക്കുന്നവർ, വീടിന്റെ മുൻഭാഗത്തിരിക്കുന്നവർ അടുക്കളയ്ക്കകത്തും പരിസരത്തുമുള്ള വസ്തുക്കൾക്ക് പോലും തൊട്ടുകൂടായ്മ, അതായത് എച്ചിൽ പാത്രം മുൻവശത്ത് കൊണ്ടുവരാറില്ല, ചൂല്, നിലം തുടയ്ക്കുന്ന തുണി, ഇതൊക്കെ അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടവയാണ്. അപ്പൊ തിന്നിട്ട് പാത്രം കഴുകാതെ എഴുന്നേറ്റ് പോകുന്ന പുരുഷൻ, ആത്മസംതൃപ്തിയോടെ അതെടുത്ത് കഴുകി വയ്ക്കുന്ന സ്ത്രീ, ഇതാണ് നമ്മുടെ ഒരു സങ്കല്പം.
ആ നമ്മുടെ സങ്കല്പത്തിലെ ഉത്തമ സ്ത്രീ അവളാണ്. അതാണ് നമ്മുടെ സങ്കല്പത്തിലെ ഉത്തമ സ്ത്രീ പുരുഷന്മാർ. ഉരല്, ഉലക്ക, മുറം, അമ്മി, ആട്ടുകല്ല്, അടുക്കള, ഇതെല്ലാം പെൺകോന്തന്മാരാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നതെന്ന് ഒരു സിദ്ധാന്തം ആദ്യമേ പുരുഷന്മാർ അടിച്ചേൽപ്പിച്ചു. അപ്പൊ ഇന്ന് അണുകുടുംബങ്ങളായപ്പോൾ, ന്യൂക്ലിയർ ഫാമിലി ആയപ്പോൾ ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന പുരുഷന്മാർ ഇന്നുണ്ട്. പക്ഷേ ഈ അടുത്ത കാലം വരെയും ഇപ്പോഴും പലയിടങ്ങളിലും ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുന്നവരെ പെൺകോന്തന്മാരായിട്ടാണ് കരുതുന്നത്. അപ്പൊ വീട്ടിൽ പുരുഷനൊരിടം, സ്ത്രീക്ക് മറ്റൊരിടം എന്നിങ്ങനെ ഒരു വിഭജനം ഉണ്ടായി. വിരുന്നുമുറി, ഉമ്മറം അത് പുരുഷന്മാരുടേതും അടുക്കളയും അതിന്റെ പിൻഭാഗത്തുള്ള ഭാഗമൊക്കെ സ്ത്രീകളുടേതുമാണ് എന്ന് കൽപ്പിക്കപ്പെട്ടു. അപ്പൊ ഉമ്മറം എന്ന് പറഞ്ഞാൽ മുൻഭാഗമാണ്, അത് ലോകത്തേക്ക് തുറന്നു വെച്ചൊരു വാതിലാണെന്ന് പറയാം. അതുകൊണ്ട് അങ്ങോട്ടേക്ക് സ്ത്രീകൾ വരണം എന്നില്ല എന്നുള്ളതാണ്. അടുക്കള പെണ്ണുങ്ങളെ പോലെ, അടുക്കള വർത്തമാനം, അടുക്കള ഭാഷ്യം, അടുക്കളക്കാരികൾ തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ ഇന്നും സ്ത്രീയുടെ ഇടം വിലകെട്ടതാണ് എന്ന് കാണിക്കുന്ന പ്രയോഗങ്ങളാണ്. നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല അല്ലേ? പക്ഷെ അങ്ങനെയാണ്. അതായത് അടുക്കള എന്നുള്ളത് വില കുറഞ്ഞ ഇടമാണെന്ന് കാണിക്കുന്ന പ്രയോഗങ്ങളാണ് ഇത്. കൂട്ടുകുടുംബങ്ങളിലെ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന ദുരിതങ്ങൾ അറിയാലോ. വയ്ക്കുക, വിളമ്പുക, പെറ്റുകൂട്ടുക, ഇതാണ് അവരുടെ ജോലി. അല്ലാതെ അവരുടേതായ മാനസിക വ്യാപാരത്തിന്, സംതൃപ്തിക്ക്, സന്തോഷത്തിന് വേണ്ടിയുള്ളൊരു ഇടം ആ വീടുകളിൽ ഉണ്ടായിരുന്നില്ല. അവർ അധ്വാനിക്കുന്നത് ആരെ തൃപ്തിപ്പെടുത്താനാണ്? ആ കുടുംബത്തിലെ പുരുഷന്മാരെ. ഉപ്പ്, മുളക്, പുളി ഇതൊക്കെ ഒത്തു വന്നില്ലെങ്കിൽ പുരുഷന്മാരുടെ കോപം അടുക്കളയെ നിയന്ത്രിച്ചിരുന്നു. ഇഷ്ടപ്പെടാത്ത ഭക്ഷണം എടുത്ത് മുഖത്തെറിയാനുള്ള അധികാരം പുരുഷന് കൊടുത്തത് പുരുഷൻ തന്നെ. പാചക ഭയം ഒരു മനോരോഗമായി വന്നിട്ടുള്ള ചില സ്ത്രീകളുണ്ട്. അതായത് താൻ ഉണ്ടാക്കി വെക്കുന്ന ഭർത്താവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അയാൾ എങ്ങനെയാണ് പെരുമാറുക എന്ന് ഭയന്ന സ്ത്രീകളുണ്ട്. പുരുഷന്റെ ആത്മാവിലേക്കുള്ള വഴി അവന്റെ വയറ്റിലൂടെയാണെന്ന് ഒരു സിദ്ധാന്തമുണ്ടാക്കി ആ കണ്ടെത്തൽ മനോരോഗത്തിലേക്ക് എത്തിച്ച സ്ത്രീകൾ ധാരാളമുണ്ട്. അപ്പോൾ തങ്ങൾ സ്ത്രീകൾ പുരുഷന്മാർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുത്ത് അവരെ സംതൃപ്തരാക്കേണ്ടവരാണെന്നൊരു ചിന്ത പല സ്ത്രീകളെയും ഭയത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. പുഴുങ്ങാനുള്ള നെല്ലിനും തേക്കാനുള്ള എണ്ണയ്ക്കും പലഹാരത്തിന് തേങ്ങയ്ക്കും കണക്ക് പറഞ്ഞ് അടുക്കളയിലുള്ള നിത്യം അളന്നു കൊടുക്കുന്ന പത്തായത്തിന്റെ താക്കോൽ സ്വന്തം മടിത്തുമ്പിൽ കെട്ടിയ അമ്മാവന്റെ ഭരണത്തിന് കീഴിലാണ് നായർ സ്ത്രീകൾ പോലും സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്നത്. അപ്പൊ സ്വന്തം സുഖത്തിനും മറ്റുമായിട്ട് വാരിക്കോരി ചെലവഴിച്ചാലും അടുക്കളയിലേക്ക് കൂടുതലായിട്ടൊന്നും കൊടുക്കാതിരിക്കുക എന്നുള്ളത് അമ്മാവിൻ്റെ ഒരു ഒരു രീതിയായിരുന്നു. അപ്പൊ കിട്ടുന്നത് വെച്ച് എല്ലാവർക്കും വിളമ്പി എത്തിക്കുക എന്ന യജ്ഞത്തിലാണ് സ്ത്രീകൾ ഏർപ്പെട്ടിരുന്നത്. അതായത് നല്ല പങ്ക് പുരുഷന്മാർക്കും ആ വീട്ടിലെ കുട്ടികൾക്കും വിരുന്നുകാർക്കും കൊടുത്തതിന് ശേഷം പല ദിവസങ്ങളിലും ആഹാരം കഴിക്കാൻ ഒന്നുമില്ലാതെ കിടന്നുറങ്ങേണ്ടി വന്ന സ്ത്രീകൾ ഉണ്ടായിരുന്നു. സ്വന്തമായി വരുമാനമില്ലാത്തവരായിരുന്നു അവർ, കഴുതകളെ പോലെ പണിയെടുക്കുന്നവർ. ഉള്ളവരുടെ വീട്ടിലെ കഥ, അതായത് പണക്കാരുടെ വീട്ടിൽ ഇതാണെങ്കിൽ ഇല്ലാത്തവരുടെ വീട്ടിലെ അടുക്കളയിൽ എന്തുമാത്രം സങ്കടങ്ങൾ ഇങ്ങനെ പെയ്യാനായി നിപ്പുണ്ടാവും. ആണും പെണ്ണും കഠിനമായി അധ്വാനിച്ചാൽ പോലും കർഷക കുടുംബങ്ങളിൽ പട്ടിണി ബാക്കിയായിരുന്നു. അതിന്റെ ദുരിതവും പേറുന്ന സ്ത്രീകൾ തന്നെയാണ്. ഉള്ള ഭക്ഷണത്തിൽ നല്ല പങ്ക് ഉത്തമ കുടുംബിനി ആർക്ക് കൊടുക്കും? ഭർത്താവിന് കൊടുക്കും. പുരുഷന്റെ കൂലി വീട്ടിലെത്താതെ മദ്യഷോപ്പിലും മറ്റുമായി ചെലവഴിക്കപ്പെടുന്നതും സാധാരണമാണ്. ഇപ്പൊ നമുക്ക് തകഴിയുടെയൊക്കെ കൃതികൾ നോക്കുമ്പോൾ അറിയാലോ അവിടുത്തെ ആളുകളുടെ കഷ്ടപ്പാട് നമ്മൾ തകഴിയുടെ രണ്ടിടങ്ങഴിയിലൊക്കെ വായിക്കുമ്പോൾ അറിയാം. എന്നാൽ പഴയ കാർഷിക വ്യവസ്ഥയിൽ ഒരു പോസിറ്റീവായ ഒരു ഭാഗമുണ്ട്. എന്താണ്? അടുക്കളയിൽ എത്തിച്ചേർന്നിരുന്നത് മായം ചേരാത്ത ധാന്യങ്ങളും ശുദ്ധമായ കായ്കറികളും ഭക്ഷ്യവിഭവങ്ങളുമായിരുന്നു. അപ്പൊ ഇന്ന് കീടനാശിനികളും രാസവസ്തുക്കളും കൊണ്ട് മണ്ണിനെ നശിപ്പിച്ച് കിട്ടുന്ന വസ്തുക്കളെക്കാളും മായം കലർത്താത്ത വസ്തുക്കളാണ് നമുക്ക് കിട്ടിയിരുന്നത്. ഇന്ന് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതാണ് വീട്ടമ്മ വച്ച് വിളമ്പുന്നത്. പണ്ട് ദരിദ്ര കുടുംബങ്ങൾ ഇല്ലായ്മ കൊണ്ടാണെങ്കിലും താളും തകരയും ചേമ്പും കാച്ചിലും ചക്കയും മാങ്ങയും കഞ്ഞി പുല്ലും തവിടുമൊക്കെ ധാരാളം ഭക്ഷണത്തിൽ ചേർത്തിരുന്നു. അപ്പം മായം കലരാത്ത സാധനങ്ങൾ കൊണ്ട് ശുദ്ധമായ ആഹാരം സ്നേഹത്തോടെ വച്ച് വിളമ്പിയിരുന്നവരായിരുന്നു അന്നത്തെ സ്ത്രീകൾ. ഇനി മുതലാളിത്ത വ്യവസ്ഥിതി എങ്ങനെയാണ് അടുക്കളയിലേക്ക് വന്നതെന്ന് നോക്കാം. സ്ത്രീകളെ ഉപഭോഗ സംസ്കാരത്തിന്റെ അടിമകളും ഇരകളുമാക്കിയത് മുതലാളിത്തമാണ്. അപ്പോൾ അടുക്കളയിലെ ഓരോ യന്ത്രവും സ്ത്രീയെ സ്വതന്ത്രരാക്കുന്നു എന്നായിരുന്നു പരസ്യങ്ങൾ. അതേസമയം അടുക്കള സ്ത്രീയുടെ മാത്രമാണ് എന്ന് പുരുഷന്മാർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ സ്ത്രീക്ക് തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും അടുക്കള ജോലി സ്ത്രീയുടെ മാത്രം കടമയാണെന്ന് സാമൂഹ്യ ധാരണ കൂടുതൽ ശക്തമായി. ജോലിയോടൊപ്പം അടുക്കള ജോലിയും ചെയ്തുകൊണ്ട് സ്ത്രീക്ക് സ്വന്തമായി വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അപ്പൊ 8 മണിക്കൂർ അധ്വാനം, അടുക്കളയിൽ എത്രയെന്നില്ലാത്ത മണിക്കൂർ അവളുടെ അധ്വാനം. ഇപ്പൊ കൂലിയുള്ള ജോലിയും ചെയ്യണം, കൂലിയില്ലാത്ത ജോലി. അതാണ് ഇന്നത്തെ പെണ്ണിന്റെ അവസ്ഥ. ഇപ്പൊ ലോകം ഒട്ടുക്ക് ഉയർന്നു വന്നിട്ടുള്ള സ്ത്രീ വിമോചന ആശയങ്ങളാണ് ആൺകോയ്മയുടെ കൽപ്പനകളെ തള്ളിക്കളഞ്ഞ് അടുക്കള ബഹിഷ്കരിക്കുക, അടുക്കള നമുക്ക് വേണ്ട, അടുക്കള നമ്മൾ വേണ്ടാന്ന് വെക്കുക എന്നൊരു ചിന്തയിലേക്ക് വന്നത്.
സ്ത്രീകളുടെ സാമൂഹ്യ കേന്ദ്രങ്ങളിലേക്കുള്ള കുതിപ്പായിരുന്നു അത്. അപ്പോൾ തുല്യനീതിക്കും അവകാശത്തിനും വേണ്ടി സ്ത്രീ കൂടുതൽ കലാപങ്ങൾ ആരംഭിച്ചു. ലിംഗപരമായ തൊഴിൽ വിഭജനം, അതായത് സ്ത്രീ മാത്രമാണ് അടുക്കളയിൽ പോകേണ്ടത് എന്നുള്ളതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ അടുക്കള ബഹിഷ്കരണം നടന്നത്. അപ്പോൾ വിപ്ലവകരമായ ഒരാശയം എന്ന നിലയിൽ അടുക്കള ബഹിഷ്കരിക്കുന്ന ആഹ്വാനം അംഗീകരിക്കുമ്പോഴും അടുക്കള ബഹിഷ്കരിക്കുന്നതിൽ നിന്ന് പാവം സ്ത്രീകളെ തടഞ്ഞത് എന്താണ്? കുഞ്ഞുങ്ങളാണ്. അപ്പൊ അടുക്കള നമ്മൾ ബഹിഷ്കരിക്കുമ്പോൾ, നമ്മൾ അടുക്കള അടച്ചിടുമ്പോൾ അവിടെ അനുഭവിക്കുന്ന ആരാണ്? ആഹാരം കിട്ടാതെ ആദ്യം അനുഭവിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കുക എന്നത് ആരുടെ കടമയാണ് എന്ന ചോദ്യത്തിനപ്പുറം അത് അമ്മയുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട, അമ്മ ഹൃദയം കൊണ്ട് നിറഞ്ഞ ഹൃദയത്തോട് സ്നേഹത്തോടെ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. കുഞ്ഞുങ്ങൾ ഒരു സത്യമാണ്. അപ്പൊ അടുക്കള നമ്മൾ അടച്ചിട്ടാലും കുഞ്ഞുങ്ങൾ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ അടുക്കളയിലേക്ക് കടന്നു പോകും. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ടും പറയുന്നത് സ്ത്രീ പുരുഷന്മാർ അടുക്കളയെ പൊതുസ്ഥലമായി കാണുകയും അന്യോന്യം സഹായിക്കുകയും ചെയ്യുകയാണ്. നമ്മൾ തിരിച്ചെടുക്കേണ്ടത് ഗോത്രവർഗക്കാരെ ഒരുമിച്ചിരുന്ന് അവരുടെ കലാകായിക പ്രകടനങ്ങൾ ആവിഷ്കരിച്ചിരുന്ന പൊതു ഇടമാക്കി കുടുംബങ്ങളിലെ അടുക്കള മാറ്റണം. അപ്പൊ ലോകത്തിന്റെ മെനു എന്ന് പറയുന്ന ഇപ്പോൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ തീരുമാനിക്കുന്നതാണെന്ന് പറയുന്നു. അപ്പൊ അടുക്കള ബഹിഷ്കരിക്കുന്ന സ്ത്രീ വിമോചനവാദികളുണ്ട്, അടുക്കള പെണ്ണിൻ്റെതാണെന്ന് പറയുന്ന പുരുഷന്മാരുമുണ്ട്. അപ്പൊ നമ്മുടെ കൊച്ചടുക്കള, നമ്മുടെ വീടിന്റെ അടുക്കള കൈ വശം വച്ചിരിക്കുന്നത് അമേരിക്ക പോലുള്ള വലിയ രാജ്യങ്ങളാണ്. അവർ തീരുമാനിക്കുന്നു നമ്മൾ ഏത് യന്ത്രം ഉപയോഗിക്കണം, നമ്മൾ ഏത് ആഹാരം പാകം ചെയ്യണം, നമ്മുടെ മക്കൾ ഏത് കഴിക്കണം എന്നുള്ളത്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് നമ്മുടേതായ ഒരു അസ്തിത്വം അല്ലെങ്കിൽ നമ്മുടേതായ ഒരു ചിന്തയും തീരുമാനവും ഇല്ലേ എന്നതാണ്. അപ്പൊ ഏത് കലാപവും തുടങ്ങേണ്ടത് അടുക്കളയിൽ നിന്ന് തന്നെയാണ്. അപ്പൊ നമ്മുടെ അടുക്കളയിൽ എന്ത് വേവിച്ചെടുക്കണം എന്ന് തീരുമാനം എടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പക്ഷേ നമ്മുടെ അടുക്കളയിൽ നിന്ന് നാടൻ പാട്ട് പോലെ, നാടൻ രീതികൾ പോലെ നാടൻ ഭക്ഷണവും അകന്നു പോയിരിക്കുന്നു. അപ്പൊ അമേരിക്കയിലെ പരീക്ഷണശാലകളിൽ പ്രവർത്തിച്ച് അല്ലെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ജീനുകൾ വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന വിത്തുകളിൽ നിന്നുള്ള അരി, മറ്റുള്ള ധാന്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മളിന്ന് കഴിക്കുന്നത്. പച്ചക്കറികളും പഴങ്ങളും വികാരമില്ലാതായി മാറി വിഷത്തിന്റെ ആധിക്യം കൊണ്ട്. വിഷമയമാണ് ഇതെല്ലാം എന്ന അറിവോടെ വച്ച് വിളമ്പേണ്ടി വരുന്നവളാണ് ഇന്നത്തെ സ്ത്രീ. അപ്പം നാടൻ ഭക്ഷണത്തെ മാറ്റിയിട്ട് ടിൻ ഫുഡും ഫാസ്റ്റ് ഫുഡും ഒക്കെ നമ്മുടെ അടുക്കളയിലേക്ക് വന്നു. മാർക്കറ്റിൽ പാതി വെന്ത പലതരം ഭക്ഷണ സാധനങ്ങളുണ്ട്. 2 മിനിറ്റ് കൊണ്ട് വർണ്ണശബളമായ ആഹാരം വിളമ്പുന്ന അമ്മയാണ് ഇന്നത്തെ സൂപ്പർ അമ്മ.
അമ്മയുടെ സ്നേഹം അളക്കേണ്ടത് കോംപ്ലാനും ഹോർലിക്സും കലക്കി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഈ ഒരു അവതരണ രീതിയിലൂടെ കുട്ടികൾ അത്തരം ഭക്ഷണ സാധനങ്ങളിലേക്ക്, അതിൻ്റെ സാധ്യതകളിലേക്ക് കടക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായ നാടൻ ഭക്ഷണത്തോട് അവർക്കൊരു വെറുപ്പാണ് ഉണ്ടാവുക. പരസ്യങ്ങൾ പ്രയോഗിച്ച് കുഞ്ഞുങ്ങളെ പിടികൂടുന്ന വിദ്യ പണ്ടത്തെ ബാക്ക് പൈപ്പറിൻ്റെ കാഹളം അല്ലെ, അയാളൊരു പൈപ്പ് ഊതിയപ്പോൾ കുട്ടികൾ അയാളുടെ പിന്നാലെ പോയതുപോലെ പരസ്യങ്ങൾ കുട്ടികളെ തങ്ങളുടെ പിന്നാലെ കൊണ്ടുപോവുകയാണ്. കടകളിൽ പട്ടാളക്കാരെ പോലെ നിരന്നിരിക്കുന്ന കോള കുപ്പികളുണ്ട്. സിന്തറ്റിക് ഓറഞ്ച് നീരിൻ്റെ പരസ്യം, ശരിക്കുള്ള ഓറഞ്ച് നീരല്ല നമുക്ക് ലഭിക്കുന്ന ജ്യൂസ്, അത് നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നു. കുഞ്ഞു വാ മധുരം എന്നാൽ കൂറ്റൻ ചോക്ലേറ്റ് ബാറുകളായി മാറിയിരിക്കുന്നു. അടുക്കളയിൽ ഇപ്പോൾ ഒന്നും പൊടിക്കണ്ട, അരയ്ക്കണ്ട, ചതയ്ക്കണ്ട, എല്ലാം പാക്കറ്റിൽ ലഭ്യമാണ്. ഭക്ഷണത്തിന് ഇരിക്കാം, നമുക്കെല്ലാം മേശപ്പുറത്ത് നിരത്തിയിട്ട് ഭക്ഷണം റെഡി ടു ഈറ്റ് ഭക്ഷണങ്ങളുണ്ട്. കിണറുകൾ നമ്മളൊരു കാലത്ത് തൂർത്ത് നിരപ്പാക്കിയതുപോലെ, കിണർ മാറ്റി നമ്മൾ പൈപ്പ് വെള്ളത്തിലേക്ക് പോയതുപോലെ അടുക്കളയും തട്ടി നിരത്താം. ഗ്യാസിന് എത്ര കാലം കൂടി? അപ്പോൾ ഇനി മേൽ ഭക്ഷണം പാകം ചെയ്യുകയേ വേണ്ട എന്നാണ് ലോകരാജ്യങ്ങൾ പറയുന്നത്. ആഗോള കുത്തകകളെല്ലാം വേവിച്ച് പാക്കറ്റിലാക്കി വിപണിയിൽ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാക്കറ്റിൽ കിട്ടുന്ന സദ്യയല്ലേ ഇന്ന് പലപ്പോഴും നമ്മൾ ഓണത്തിന് പോലും കഴിക്കുന്നത്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ അടുക്കള തിരിച്ചു പിടിക്കുക എന്ന ആശയം സ്ത്രീവിരുദ്ധമാണെന്ന് തോന്നാം. എന്നാൽ അടുക്കള ഇപ്പോൾ പുരുഷൻ്റേതോ സ്ത്രീയുടേതല്ല, അന്യൻ്റേതാണ്. നമ്മുടെ അടുക്കളയിലിരിക്കുന്ന യന്ത്രങ്ങളെല്ലാം മറ്റു കമ്പനികളുടേതാണ്. നമ്മുടെ അടുക്കളയിലിരിക്കുന്ന ആഹാര വസ്തുക്കളെല്ലാം മറ്റു കമ്പനികളുടേതാണ്. അപ്പോൾ അടുക്കള തിരിച്ചു പിടിക്കേണ്ടത് എങ്ങനെയാണ്? പുരുഷനിൽ നിന്ന് സ്ത്രീ അത് തിരിച്ചു പിടിക്കണോ, അതോ സ്ത്രീയിൽ നിന്ന് പുരുഷൻ തിരിച്ചു പിടിക്കണോ? ഇതൊന്നുമല്ല, മറ്റൊരു കുത്തകയിൽ നിന്ന് നമ്മളിത് തിരിച്ചു പിടിക്കണമെന്ന് ചിന്തിക്കണം. മോൺസാന്റോ പോലുള്ള മനോഭീകരമായ അമേരിക്കൻ കമ്പനികൾ നമ്മുടെ ഭക്ഷ്യശൃംഖലയെ തകർക്കുന്ന ഒരു കാലം വിദൂരമല്ല. അപ്പോൾ ജനജാഗ്രത അടുക്കളയിൽ നിന്ന് ആരംഭിക്കണം. സമൂഹത്തെ ഒന്നായി ബാധിക്കുന്ന ഒരു വിപത്തിന്റെ മുന്നിലാണ് നാം. അടുക്കള പെണ്ണിന്റെ ലോകമാണെന്ന പാരമ്പര്യവാദം നാം കൈവിടാതിരിക്കുന്നത് ഈ ഒരു ഇതിന്റെ മുന്നിലാണ്. അതായത് ഈ ഒരു വലിയ വിപത്ത് നമ്മുടെ പിന്നാലെയുണ്ട്. അത് എന്താണ്? ലോകരാജ്യങ്ങൾ നമ്മുടെ ആഹാര സാധനങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്ന വിപത്ത്. അപ്പോൾ ആണിനും പെണ്ണിനും തുല്യ പങ്കാളിത്തമുള്ള ഒരു അടുക്കള ഉണ്ടായാലേ ഈ അന്യൻ, അതായത് പരസ്യത്തിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ബഹുരാഷ്ട്ര കമ്പനികളുടെ ആഹാര വസ്തുക്കളെ നമുക്ക് നമ്മുടെ അടുക്കളയിൽ നിന്ന് തുരത്താൻ കഴിയും. വീടിന്റെ കേന്ദ്രത്തിൽ അടുക്കളയെ സ്ഥാപിക്കണം. എന്തിനാണ് നമുക്കൊരു സ്വീകരണ മുറി? അതിനേക്കാൾ സുന്ദരമാവേണ്ടത് അടുക്കളയാണ്. കുടുംബാംഗങ്ങൾക്കും വിരുന്നുകാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാം ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാനുള്ള ഒരിടം.
വിഷം വെച്ച് വിളമ്പാൻ തയ്യാറല്ലാത്ത ഒരു അടുക്കളയ്ക്ക് പുത്തൻ അടുക്കള സ്ഥാപിക്കേണ്ടി വരും. കാരണം ഈ കമ്പനിക്കാരെയൊക്കെ നമ്മൾ വേണ്ടെന്ന് വെക്കേണ്ടി വരും. ഏതൊരു നാടിൻ്റെ ഭക്ഷണ രീതിയും അവിടുത്തെ ഭൂപ്രകൃതിയും അവിടുത്തെ കാലാവസ്ഥയ്ക്ക് ചേർന്നതാണ്. എന്നാൽ കേരളത്തിൽ നമുക്കറിയാലോ, ഓരോ ഋതുക്കളനുസരിച്ച് ഓരോ കാലാവസ്ഥ അനുസരിച്ച് വിളയുന്ന ഭക്ഷ്യ വസ്തുക്കളുണ്ട്. ചക്ക, മാങ്ങ, കപ്പ. പക്ഷെ ഇതൊന്നും ഇന്നത്തെ അടുക്കളയിൽ ഇടം പിടിക്കുന്നില്ല എന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അടുക്കള തിരിച്ചു പിടിക്കുമ്പോൾ നമ്മുടെ കാർഷിക ശൃംഖലയും കൂടെ തിരിച്ചു പിടിക്കേണ്ടി വരും. പണ്ട് നമ്മുടെ നാട്ടിൽ എന്തെല്ലാം വ്യത്യസ്ത രുചികളിലുള്ള നെല്ലിനങ്ങളുണ്ടായിരുന്നു. നെല്ല്, തേങ്ങ, പച്ചക്കറി, ചക്ക, മാങ്ങ, വാഴപ്പഴങ്ങൾ, ചേന, ചേമ്പ്, കാച്ചിൽ, പയർ വർഗ്ഗങ്ങൾ തുടങ്ങി ധാരാളമായ ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ നഷ്ടപ്പെട്ട പഴയ രുചി വീണ്ടെടുക്കും. ജൈവവളം ഉപയോഗിച്ച് കീടനാശിനികളെ മാറ്റി നിർത്തി ഭക്ഷ്യവസ്തുക്കളെ നമുക്ക് വിഷവിമുക്തമാക്കാം. ഇനി അടുക്കളയിൽ നിന്ന് തുടങ്ങുന്ന ചോദ്യങ്ങളാണ്. രാസവളത്തിൻ്റെ തിണ്ണമെടുക്കിൽ തടിച്ചു കൊഴുത്ത കേന്ദ്രപ്പഴത്തിന് പകരം നേന്ത്രപ്പഴം നമ്മുടെ അടുക്കളയിൽ എത്തിക്കാൻ കഴിയണം. 2 മിനിറ്റ് കൊണ്ടുണ്ടാക്കുന്ന നൂഡിൽസിന് പകരം ചമ്പാവരി കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കി കഴിപ്പിക്കാൻ നമുക്ക്, കുട്ടികളെ കഴിപ്പിക്കാൻ നമുക്ക് കഴിയണം. അപ്പം നമ്മുടെ അടുക്കളയിൽ അത്യാവശ്യം മരുന്നുകളൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്. തുളസി കാപ്പി, ചുക്ക് കഷായം, ഇതൊക്കെ ജലദോഷപ്പനി മാറ്റും. നമ്മൾ പക്ഷേ 15 ക്രോസിൻ കഴിച്ചാണ് ഇപ്പോൾ 5 ദിവസം കൊണ്ട് ഇത് മാറ്റിയെടുക്കുന്നത്. മുറിവ് പറ്റിയാൽ ഒരല്പം കരി, പൊള്ളിയ പച്ചവെള്ളം, ധാര, ദഹനക്കേടിന് അയമോദക കഷായം, വയറിളക്കത്തിനും ചുമയ്ക്കുമൊക്കെ ഒരുതരം മരുന്നുകൾ, ഇതെല്ലാം അടുക്കളയിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. കുഞ്ഞുങ്ങളെ തേച്ച് കുളിപ്പിക്കാൻ തേങ്ങ വെന്ത വെളിച്ചെണ്ണ, അവർക്ക് ദേഹത്ത് തേക്കാൻ ശുദ്ധമായ പയറുപൊടി, കടലമാവ്, ഇതൊക്കെ പ്രകൃതി സംരക്ഷണ കവചങ്ങളായിരുന്നു. അതിൻ്റെ സ്ഥാനം ഏറ്റെടുത്തത് ബേബി ഓയിലുകളും ബേബി സോപ്പുകളുമാണ്. നമുക്കറിയാലോ, വളരെ പ്രശസ്തമായ ഒരു ബ്രാൻഡിൻ്റെ സോപ്പിലും പൗഡറിലുമൊക്കെ മാരകമായ കീടനാശിനി ചേർന്നിരിക്കുന്നു എന്നൊരു കണ്ടെത്തൽ നമ്മൾ വളരെ ഞെട്ടലോട് കൂടിയാണ് കേട്ടത്. പക്ഷേ പരസ്യത്തിലൂടെ ഇങ്ങനെ ഇതിൻ്റെയൊക്കെ അകമ്പടിയുള്ള ഒരു കുഞ്ഞിനെ മാത്രമേ നമുക്ക് സങ്കല്പിക്കാൻ കഴിയൂ. കർക്കിടക മാസമാകുമ്പോൾ ദേഹരക്ഷയ്ക്കായി ധാരാളം പൊടിക്കൈകൾ നമ്മുടെ അടുക്കളയിലുണ്ടായിരുന്നു. ഉലുവക്കഞ്ഞി, കുറുന്തോട്ടി കഷായം, ഇതൊക്കെ കർക്കിടക മാസത്തിൽ നമ്മൾ ഉപയോഗിച്ചിരുന്നതാണ്. അതൊക്കെ ഇന്ന് നമ്മൾ കൈയൊഴിഞ്ഞു. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഉപയോഗിക്കാതെ വർഷങ്ങളോളം കേടുവരാതിരിക്കുന്ന ഉപ്പിലിടുകൾ ഉണ്ടായിരുന്നു നമുക്ക്. കൊണ്ടാട്ടങ്ങളുണ്ടായിരുന്നു, ശർക്കര വരട്ടി ഉണ്ടായിരുന്നു. ഇപ്പം ഇതുപോലുള്ള ഇപ്പോൾ ഒരുപാട് മാങ്ങയുള്ളപ്പോൾ മാങ്ങ പല രീതിയിൽ ഉണക്കി സൂക്ഷിക്കുക, ചക്ക ഉണക്കി സൂക്ഷിക്കുക, കപ്പ ഉണക്കി സൂക്ഷിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്തിരുന്നതാണ്.
ഇതിനെല്ലാം നമ്മളിന്ന് ആശ്രയിക്കുന്ന എന്തിനെയാണ്? വിപണിയാണ്. പിന്നെ നമുക്കറിയാലോ, നമ്മുടെ അടുക്കളയിൽ ഏറ്റവും വലിയ പ്രധാന സ്ഥാനം വഹിച്ചിരുന്ന മൺപാത്രങ്ങൾ കളഞ്ഞിട്ട് നമ്മൾ പലതരത്തിലുള്ള ഫാഷൻ പാത്രങ്ങൾ കൊണ്ടുവന്നു. അലുമിനിയം പാത്രങ്ങളുടെ ഉപയോഗത്തിൽ മൺപാത്രങ്ങളില്ലാതെ ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതുണ്ടാക്കുന്ന മാരകമായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ നടക്കുകയാണ്, ചർച്ചകൾ നടക്കുകയാണ്. ഫ്രിഡ്ജ് നമുക്കൊരാവശ്യമാണ്, പക്ഷെ അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വളരെയേറെയാണ്. ഇപ്പോൾ ദൂരെ ജോലിക്ക് പോകുന്ന ഒരു വീട്ടമ്മ ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ അടച്ച് സൂക്ഷിച്ചിട്ട് പോയാൽ അവരുടെ കാര്യം കഴിഞ്ഞു. പക്ഷേ ഇത് ചൂടാക്കി ചൂടാക്കി കഴിക്കുന്ന ആ കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യം ഒന്ന് ചിന്തിച്ച്, അത് വിഷമയമായി തീരുന്ന ഭക്ഷണമാണ്, വീണ്ടും ആവർത്തിച്ച് ചൂടാക്കുന്ന ഭക്ഷണം. അച്ഛനും അപ്പം അമ്മ ആ വീട്ടിലില്ലെങ്കിൽ അച്ഛനും കുട്ടികളും കൂടെ ചേർന്ന് വളരെ രസകരമായി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം എന്നിരിക്കെ നമ്മൾ ഈ ഒരു ഫ്രിഡ്ജിനെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വരാറ്. അടുക്കള പെണ്ണിൻ്റെ ലോകമോ പെണ്ണ് ബഹിഷ്കരിക്കേണ്ട ഇടമോ അല്ല. വളരെ ശ്രദ്ധിക്കണം. അടുക്കള പെണ്ണിൻ്റെ മാത്രം ലോകമല്ല, അതുപോലെ പെണ്ണ് ബഹിഷ്കരിക്കേണ്ട ഒരിടമല്ല അടുക്കള. അടുക്കളയിലേക്ക് കയറുന്നത് കൊണ്ട് നഷ്ടപ്പെടുന്നതല്ല ആണത്തം. അടുക്കള വീണ്ടെടുക്കപ്പെടേണ്ട ലോകമാണ്. നമ്മൾ എന്ത് ഭക്ഷിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്ന ഇടമായി അടുക്കള മാറണം. അത്തരത്തിലുള്ള വീണ്ടെടുക്കലാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു അടുക്കളയിൽ എന്തുണ്ടാക്കണം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് കൊടുക്കണം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ ചിന്തിക്കണം. അടുക്കളയും ഉമ്മറക്കോലായും തമ്മിലുള്ള അകലം കുറയ്ക്കുക. ഒരുമിച്ചിരുന്ന് സ്ത്രീക്കും പുരുഷനും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒരുമിച്ചിരുന്ന് ആഹാരം പാകം ചെയ്ത് വട്ടമിട്ടിരുന്ന് കഴിക്കാനുള്ള ഒരിടമായി അടുക്കള മാറട്ടെ. അങ്ങനെയാണ് നമ്മൾ അടുക്കള തിരിച്ചു പിടിക്കേണ്ടത്. ഈ ആശയങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.